പയറിൽ വ്യാപകമായി കണ്ടുവരുന്ന ഒരു കീടമാണ് മുഞ്ഞ. ക്രാക്സിവോറ എന്ന ഇനത്തിൽപ്പെട്ടിട്ടുള്ള ചെറിയ ചെറിയ പ്രാണികളാണ്, അതായത് മൂട്ട പോലെയുള്ള ചെറിയ പ്രാണികളാണ് ഇന്ന് ഇത് വ്യാപകമായി കണ്ടുവരുന്നത്. ഇത് സാധാരണ രീതിയിൽ മഴ കഴിഞ്ഞിട്ട് ചൂടുകാലമാകുമ്പോഴാണ് പയറിൻ്റെ വള്ളികളിൽ പറ്റി പിടിച്ചിരിക്കുക, ഇലയുടെ ചുവട്ടിലൊക്കെ കാണാം. ഇതിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കുന്നത് ചെറിയ ഉറുമ്പുകൾ ഈ പയറിൽ കയറി ഇറങ്ങുക ചെയ്യുന്ന ഒരവസ്ഥ കാണാം. അതായത് ഉറുമ്പുകളല്ല അവിടുത്തെ കീടങ്ങൾ, ഉറുമ്പുകൾ ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ഇവയിൽ നിന്ന് വരുന്ന വിസർജ്യം കുറച്ച് മധുരമുള്ളതായതുകൊണ്ട് ആ വിസർജ്യം ഭക്ഷിക്കുന്നതിനാണ് ഉറുമ്പുകൾ ഇതിൻ്റെ കൂടെ പോകുന്നത്. ഇത് ധാരാളമായി കണ്ടുവരുന്നത് ഈ സീസണിലാണ്. മഴ കഴിഞ്ഞ് നല്ല ചൂട് കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പയറിൽ വ്യാപകമായി കണ്ടുവരും. ഇത് പയറിൻ്റെ ഉൽപ്പാദനത്തെ ശരിക്കും ബാധിക്കും. പൂക്കൾ വിരിയില്ല, പൂവിൽ മൊത്തമായിട്ട് പറ്റി പിടിച്ചിരിക്കും. അതുപോലെ തന്നെ പയറ് ചെറിയ പയറാകുമ്പോൾ തന്നെ പയറിൽ പോട്ട്സിൽ മൊത്തം ഇത് പറ്റി പിടിച്ച് അതിന് നീരൂറ്റി കുടിച്ച് നശിപ്പിക്കും. ഇത് വലിയൊരു ഇഷ്യൂ ആണ്. ഇതിനെ ശരിക്കും കൺട്രോൾ ചെയ്യേണ്ടത് നിർബന്ധമാണ്. ജൈവകൃഷിയിലാണെങ്കിൽ, ജൈവകൃഷി പയറ് കൃഷി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കൃത്യമായിട്ട് വേപ്പെണ്ണ, സോപ്പ്, അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയുടെ നീര് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്യുന്നത് എഫക്റ്റീവാണ്. വേപ്പെണ്ണയാണെങ്കിൽ 5 മില്ലി, സോപ്പ് 15 ഗ്രാം, മറ്റേ വെളുത്തുള്ളി ഒരു 2-3 അല്ലി, വേപ്പെണ്ണ 15 മില്ലി, മറ്റേ സോപ്പ് 15 ഗ്രാം, വേപ്പെണ്ണയല്ല, വേപ്പെണ്ണ 5 മില്ലി മതി. സോപ്പ് 15 ഗ്രാം ചെറു ചൂടുവെള്ളത്തിൽ നന്നായി മിക്സ് ചെയ്യുക. ചെറു ചൂടുവെള്ളത്തിൽ, അത് ബാർ സോപ്പാണ് നല്ലത്. ഒരിക്കലും സോപ്പ് പൊടികൾ ഉപയോഗിക്കരുത്. ബാർ സോപ്പിൻ്റെ ചെറിയ ചീളുകൾ വെള്ളത്തിൽ, ചെറു ചൂടുവെള്ളത്തിൽ കലക്കുക. അത് കഴിഞ്ഞ് അതിലേക്ക് വേപ്പെണ്ണ 5 മില്ലി കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നല്ലവണ്ണം ഇളക്കുക. കൂടാതെ 2 കഷ്ണം വെളുത്തുള്ളി മിക്സിയിൽ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് മിക്സിയിലടിച്ച് അതിൻ്റെ ജ്യൂസും കൂടി ഇതിലൊഴിച്ച് സ്പ്രേ ചെയ്യുക. വളരെ എഫക്റ്റീവാണ്. ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുന്നത് വളരെ എഫക്റ്റീവാണ്. പിന്നെ രണ്ടാമത്തെ സാധനമാണ് ബിവേറിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മിത്രക്കുമിളുകൾ വാങ്ങിക്കാൻ കിട്ടും. ബിവേറിയ മിത്രക്കുമിളുകൾ ഈ ആഫിഡിൻ്റെ ദേഹത്ത് വീണ് ആഫിഡിനെ മൊത്തമായിട്ട് അങ്ങോട്ട് പൊതിയും കുമിളുകൾ. അങ്ങനെ ആഫിഡിൻ്റെ ചെറിയ പ്രാണികൾ നശിക്കും, അല്ലാതെ വംശനാശമൊന്നും സംഭവിക്കില്ല. വംശം സ്ഥിരമായിട്ടുണ്ട്.
പ്രാണികൾ നശിക്കും. ബിവേറിയ ലിക്വിഡ് ആണെങ്കിൽ 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്യുന്നത് വളരെ എഫക്റ്റീവാണ് ബിവേറിയ. കെമിക്കൽ ട്രീറ്റ്മെൻ്റ് ആണെങ്കിൽ, അതായത് ഒരു കെമിക്കലായിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളതാണെങ്കിൽ രണ്ട് സാധനങ്ങളാണ് വളരെ എഫക്റ്റീവായിട്ടുള്ളത്. ഒന്ന് മാണിക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മരുന്നുണ്ട്, മാണിക്ക്. ഇത് അസറ്റാപ്രിഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കെമിക്കലാണ്. അസറ്റാപ്രിഡ് 0.5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ, 1/2 ഗ്രാം മതി 1 ലിറ്റർ വെള്ളം. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ ഒരു പ്രത്യേകം ശ്രദ്ധിക്കുക, കഞ്ഞിവെള്ളം 1/2 ലിറ്റർ കഞ്ഞിവെള്ളം 1/2 ലിറ്റർ വെള്ളം, ഇതാണ് അതിൻ്റെ റേഷ്യോ. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഡൈല്യൂഷനായി. അതുമല്ല സ്റ്റിക്കറായിട്ട് നിൽക്കും കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളത്തിന് പിന്നെ ചെറിയൊരു പെസ്റ്റിസൈഡൽ പ്രോപ്പർട്ടിയും കൂടി ഉണ്ട്. അപ്പോൾ അത് കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ വളരെ എഫക്റ്റീവാണ്. അപ്പോൾ അതിൽ 1/2 ലിറ്റർ കഞ്ഞിവെള്ളം 1/2 ലിറ്റർ വെള്ളം മിക്സ് ചെയ്യുക. അതിൽ ഒരു 1/2 ഗ്രാം മറ്റേ ഈ മാണിക് എന്ന് പറഞ്ഞ മരുന്ന്, വലിയ വലിയ പ്രശ്നങ്ങളില്ലാത്ത സാധനമാണ്. 1/2 ഗ്രാം മതി. മിക്സ് ചെയ്യുക, നല്ലവണ്ണം ഇളക്കുക, സ്പ്രേ ചെയ്യുക. ഇത് മണ്ടിരി മാത്രമല്ല, മീലി ബഗ് പോലെയുള്ള വല്ല പ്രാണികളുണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാനും വളരെ എഫക്റ്റീവാണ് മാണിക്ക്. അപ്പോൾ ഈ അസ്റ്റാപ്രിഡ് ഇത് ഒരു കെമിക്കൽ സൊല്യൂഷനാണ്. രണ്ടാമത്താണ് ആക്ട്ര എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് തയോമെക്സോ എന്ന് പറഞ്ഞിട്ടുള്ള കെമിക്കലാണ്. ഇതും വളരെ എഫക്റ്റീവാണ്. ഇതും 1/2 ഗ്രാം മതി. നേരത്തെ പറഞ്ഞ പോലെ കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട്, കഞ്ഞിവെള്ളം ഡൈല്യൂട്ട് ചെയ്ത് അതിൽ 1/2 ഗ്രാം മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്യുക. ഇത് ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ഒരു പ്രാവശ്യം കൂടി സ്പ്രേ ചെയ്യുക. അതിൻ്റെ കോളനീസ്, അതിൻ്റെ ആ പറ്റി പിടിച്ചിരിക്കുന്ന എല്ലാ പ്രാണികളും നശിച്ചു പോകും. അതിൻ്റെ ഫർദറായിട്ടുള്ള മൂവ്മെൻറ്റ് നിൽക്കും. അതുപോലെ തന്നെ അതിന് ഓൺ the spot തന്നെ കില്ല് ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ല കെമിക്കൽ മാർഗങ്ങൾ. ഇതിന് വലിയ വിലയൊന്നുമില്ല. ഇതിന് ഏകദേശം ഒരു 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇത് വാങ്ങിക്കാൻ കിട്ടും. ഇതിന് 70 രൂപ അങ്ങനെ റേറ്റേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ല ഒരു പ്രതിരോധ മാർഗം. ഇതിൻ്റെ സംശയങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും ഞങ്ങളെ യൂട്യൂബ് ചാനലിൽ രേഖപ്പെടുത്താം. കൂടാതെ ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ നിവാരണത്തിനായി എൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് സംസാരിക്കാം.